Hi friends, welcome to our YouTube channel. ഇന്ന് കാണിക്കുന്നത് വ്യത്യസ്തമായ രീതിയിൽ തയ്യാറാക്കാവുന്ന ഒരു റെസിപ്പിയാണ്. ഇതിൻ്റെ പേര് അല്ലിപ്പിടി എന്നാണ്. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: 1 കപ്പ് വറുത്ത അരിപ്പൊടി, 1 ടേബിൾ സ്പൂൺ ജീരകപ്പൊടി, 1 കപ്പ് ചിരണ്ടിയ തേങ്ങ, 2 കപ്പ് തേങ്ങാപ്പാൽ. ആദ്യം വറുത്ത അരിപ്പൊടി തേങ്ങ കൂടെ കൂടി ഒരുമിച്ച് മിക്സ് ചെയ്ത് അത് കുഴച്ചെടുക്കണം. ശേഷം ഒരു പാത്രത്തിൽ മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങാപ്പാലൊഴിച്ച് അത് തിളച്ച് വരുന്ന സമയത്ത് കുഴച്ച അരിപ്പൊടിയിൽ നിന്ന് ചെറിയ ചെറിയ ഉരുളകൾ അതിലേക്ക് പെറുക്കിയിടണം. ആ കുഴച്ച അരിപ്പൊടിയിൽ നിന്ന് ഒരു നാരങ്ങയുടെ വലിപ്പത്തിൽ ആദ്യം ഒരു ബോൾ എടുത്ത് മാറ്റി വെക്കണം. അത് അവസാനം ചേർക്കാൻ വേണ്ടിയാണ്. ഇത് ഈ ഉരുട്ടിയ ഈ ചെറിയ ചെറിയ ബോളുകൾ ഒരുമിച്ചിടരുത്, കാരണം അത് കട്ട കെട്ടിപ്പോകും. ഓരോന്നോരോന്ന് വീതം പെറുക്കിയിട്ട് അത് വെന്ത് വെന്ന് തോന്നിക്കഴിയുമ്പോൾ അതിലേക്ക് മാറ്റിവെച്ച ആ നാരങ്ങ വലിപ്പത്തിലുള്ള ആ അരിപ്പൊടി ഒരു വെള്ളത്തിൽ കലക്കി അതിൽ ചേർക്കണം. കാരണം ഇത് കുറുകാൻ വേണ്ടിയാണ്. ശേഷം ഇതിലേക്ക് പഞ്ചസാരയാണ് സാധാരണ രീതി ട്രഡീഷണലായിട്ട് ചേർക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിനകത്ത് ശർക്കരയാണ് ചേർത്തത്. കാരണം ഹെൽത്ത് വൈസ് ശർക്കരയാണ് കുറച്ചും കൂടി നല്ലത്. മധുരം ഓരോരുത്തരുടെ രീതി അനുസരിച്ച് ക്രമീകരിക്കണം. അവസാനം ജീരകപ്പൊടിയും കൂടെ ചേർത്ത് അത് ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.